ഇതാ വീണ് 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 വീണ്. ആ.
ഇനി വേനൽക്കാലത്ത് വെള്ളത്തിന് ക്ഷാമമുണ്ടാകില്ല. നല്ല രീതിയിലുള്ള ഉറവ തന്നെ ഉണ്ട് ഇപ്പോൾ ഈ കിണറ്റിൽ. റൗണ്ട് ഷേപ്പിലുള്ള ഹോളോ ബ്രിക്സ് കൊണ്ടാണ് അൾമറ കെട്ടിയത്. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സൈറ്റിലെ കിണർ നിലവിൽ അഞ്ച് പടവ് ആഴമുള്ള കിണറാണ്. നാല് വർഷം മുമ്പ് കുത്തിയ കിണറാണ്. വേനൽ ആയാൽ ഈ പ്രദേശത്ത് വെള്ളം കുറവാണ്. അപ്പോൾ കിണറിൻ്റെ ഓണർ പറഞ്ഞു മാക്സിമം കിണർ അടിയിലോട്ട് താഴ്ത്താൻ. എന്നാൽ മുകളിലെ പടവിൻ്റെ അത്ര ഉറപ്പ് തന്നെ താഴോട്ടില്ല. നല്ല ചീടി മണ്ണാണ്. കിണർ അടി അടിയിലോട്ട് താഴ്ത്തും തോറും കിണറിൻ്റെ സൈഡ് ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വീഴുകയാണ്. അടിയിൽ നിന്ന് പടുത്തു വരാനുള്ളത് കൊണ്ട് പടവ് ചെത്താതെ നേരെ താഴ്ത്തിപ്പോയി. ചെങ്കല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പടവ് ചെയ്തത്. പടവിൻ്റെ പിൻഭാഗത്തായി ചില്ലി ബേബി നിറച്ചിട്ടുണ്ട്. പതിനഞ്ച് പടവ് ആയമുണ്ട് ഇപ്പോൾ ഈ കിണറിന്. ഇപ്പോൾ നല്ല ഉറവയുണ്ട്. കിണറ്റിൽ ആവശ്യത്തിന് വെള്ളം ഇപ്പോൾ കിട്ടുന്നുണ്ട്. കിണറ്റിൽ വീണ മണ്ണ് എല്ലാം എടുത്ത് ക്ലീൻ ചെയ്തു. ഇനി വേനൽക്കാലത്ത് വെള്ളത്തിന് ക്ഷാമമുണ്ടാകില്ല. നല്ല രീതിയിലുള്ള ഉറവ തന്നെ ഉണ്ട് ഇപ്പോൾ ഈ കിണറ്റിൽ. അൾമറയുടെ നടുഭാഗം പൊളിച്ചിട്ടാണ് പണി തുടങ്ങിയത്. റൗണ്ട് ഷേപ്പിലുള്ള ഹോളോ ബ്രിക്സ് കൊണ്ടാണ് അൾമറ കെട്ടിയത്. അൾമറയുടെ മുകൾ ഭാഗത്തായി മരത്തിൽ നിന്നുള്ള ഇലകൾ വീഴാതിരിക്കാൻ ഒരു നെറ്റും കെട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും അടിക്കുക. കിണർ വർക്കുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനും ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.